ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി നാല് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, Main Road, Nilambur, also at Perinthalmanna and Ponnani. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി cafe.
All Kerala Gold and Silver Merchants Association സംസ്ഥാന തലത്തിൽ നടത്തിയ ഓണം സ്വർണോത്സവ് ടു തൗസൻഡ് ട്വന്റി ഫോറിന്റെ രണ്ടാം സമ്മാനമായ പത്ത് പവൻ സ്വർണ്ണ നാണയവും പുരസ്കാരവും വിതരണം ചെയ്തു. വണ്ടൂർ വാണിയമ്പലം സ്വദേശിനി ഇ കെ നിഷ്റയ്ക്കാണ് സ്വർണ്ണ നാണയം ലഭിച്ചത്. വണ്ടൂർ ടൗൺ സ്ക്വയറിലെ ഇൻബയർ റെസ്റ്റോറന്റ് ഹാളിൽ നടന്ന സമ്മാനദാന ചടങ്ങ് A K G S M A Malappuram ജില്ലാ പ്രസിഡന്റ് സി ടി അബ്ദുൾ അസീസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതിന്റെ സമ്മാന വിതരണം ഈ പല നമ്മുടെ എതിർ സംഘടനകളൊക്കെ ഇത് നടക്കുവോ, കൊടുക്കുവോ, നൂറ് പവൻ കൊടുക്കുവോ, ഇരുപത്തഞ്ച് പവൻ കൊടുക്കുവോ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ നൂറ് ശതമാനം പരസ്യമായി കൊടുത്തുകൊണ്ട് പത്ര ദൃശ്യ മാധ്യമങ്ങളിൽ കൂടി തന്നെ നമ്മൾ പരസ്യം ചെയ്തു. നൂറ് പവന് ബഹുമാനപ്പെട്ട ധനമന്ത്രിയാണ് കൊടുത്തത്. ഇനി അതിന് മേലെ ഇനി ഒരു തെളിവില്ലല്ലോ. അതുപോലെ തന്നെ ഇരുപത്തഞ്ച് പവനും കൊടുത്തത് അദ്ദേഹം തന്നെയാണ്. ഇനി പത്ത് പവൻ കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പറുമാണ്. അപ്പൊ നമ്മള് ഈ പദ്ധതി തുടങ്ങി മൂന്ന് മാസക്കാലത്തോളം നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചത്ര ആള് വരുന്നില്ല. പക്ഷെ നമ്മൾ ഇത്തരത്തിലുള്ള പദ്ധതി നടപ്പാക്കുന്നുണ്ട് എന്ന് ജനങ്ങൾ അറിഞ്ഞാൽ, അവരെന്തെങ്കിലും ഒരു ആഭരണം വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കട സെലക്ട് ചെയ്യും. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഈ കൂപ്പണുകൾ ഞാൻ ജില്ലയിലുണ്ടായപ്പോൾ തന്നെ പറഞ്ഞത്, നമ്മളിതൊക്കെ സ്ത്രീ സാഹസിക മേഖലകളിലാണ് ഇതൊക്കെ വിതരണം ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് അയൽക്കൂട്ടം, കുടുംബശ്രീ, അത്തരത്തിലുള്ള പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയൊക്കെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടി നമ്മൾ ഈ കൂപ്പൺ സൗജന്യമായി വിതരണം ചെയ്തുകൊണ്ടാണ് ഈ പദ്ധതി വിജയിപ്പിക്കുന്നത്. അപ്പൊ ഒരു ആൾക്കൊരു സൗജന്യ കൂപ്പൺ കൊടുത്താല് ആ ആള് അന്ന് സ്വർണ്ണാഭരണം വാങ്ങിച്ചിട്ടില്ലെങ്കിലും എന്നെങ്കിലും ഒരു കാലത്ത് പത്ത് രൂപ സ്വരൂപിച്ചു വരികയാണെങ്കിൽ, ഇപ്പോ അല്ലെങ്കിൽ കുടിസായിബ കൊടുക്കുന്നെങ്കിൽ സ്വർണാഞ്ജലി ഇന്ന് വാങ്ങാം എന്നുള്ളൊരു ചിന്ത ആ കസ്റ്റമർക്കുണ്ടാവും. അങ്ങനെയാണ് ഇതിന്റെ ദീർഘ അടിസ്ഥാനത്തിൽ ഇതിനെ നമ്മൾ കാണേണ്ടത്. അതുകൊണ്ടാണ് ഇത് സൗജന്യമായി കൊടുക്കണം, കേവലം പത്ത് രൂപയുള്ളൂ ഒരു കൂപ്പണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞത്. എന്തായാലും അത് വമ്പിച്ച വിജയമായി നല്ല രീതിയിൽ അത് അവസാനിപ്പിക്കുകയും ചെയ്തു.
വണ്ടൂർ യൂണിറ്റിലെ സൗദി ഗോൾഡിൽ നിന്ന് നൽകിയ സമ്മാന കൂപ്പണാണ് രണ്ടാം സമ്മാനം ലഭിച്ചിരുന്നത്. പത്ത് പവൻ സ്വർണ്ണ നാണയം ഇ കെ നിഷ്റയ്ക്ക് ഗ്രാമപഞ്ചായത്ത് അംഗം മൈഥിലിയും സംസ്ഥാന കമ്മിറ്റി യൂണിറ്റിന് നൽകിയ പുരസ്കാരം ജില്ലാ vice president A N K ഹംസയും കൈമാറി. യൂണിറ്റ് പ്രസിഡന്റ് പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന councillor Machingal Alavikutty, E K Hassainar, unit vice president P A K Fasal, treasurer C P Thomas എന്നിവർ പങ്കെടുത്തു. Business desk, W Vision News.
പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.